പന്തീരാങ്കാവ് ഗാർഹിക പീഡനക്കേസിൽ സസ്പെൻഷനിലായ പോലീസ് ഉദ്യോഗസ്ഥൻ ശരത് ലാലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് ഈ മാസം മുപ്പത്തിയൊന്നിലേക്ക് മാറ്റി. ജാമ്യാപേക്ഷയിൽ പോലീസ് റിപ്പോർട്ട് സമർപ്പിക്കാൻ പ്രോസിക്യൂട്ടർ സമയം ആവശ്യപ്പെട്ടതോടെയാണ് കോഴിക്കോട് സെഷൻസ് കോടതി കേസ് പരിഗണിക്കുന്നത് മാറ്റിവെച്ചത്. കേസിലെ ഒന്നാം പ്രതി രാഹുൽ പി ഗോപാലിനെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമം ഇപ്പോഴും തുടരുകയാണ്.
കേസിലെ ഒന്നാം പ്രതി രാഹുൽ പി ഗോപാലിനെ വിദേശത്തേക്ക് കടക്കാൻ സഹായിച്ചു എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ശരത് ലാലിനെ സസ്പെൻഡ് ചെയ്തത്. കേസിൽ പ്രതി ചേർത്തതോടെ പന്തീരങ്കാവ് സ്റ്റേഷനിലെ senior C P O Sarath Lal മുൻകൂർ ജാമ്യത്തിനായി അപേക്ഷ നൽകുകയായിരുന്നു. കേസ് പരിഗണിക്കുന്നത് മുപ്പത്തിയൊന്നിലേക്ക് മാറ്റി. കേസിൽ അഞ്ചാം പ്രതിയാണ് ശരത് ലാൽ. രാഹുലിന്റെ മാതാവ് ഉഷാകുമാരിയും സഹോദരി കാർത്തികയും കേസിൽ രണ്ടും മൂന്നും പ്രതികളാണ്. ഇവരും മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിട്ടുണ്ട്. അപേക്ഷ ഇരുപത്തിയേഴിന് പരിഗണിക്കും. പെൺകുട്ടി കഴിഞ്ഞ ദിവസം ജെ സി എം കോടതിയിൽ രഹസ്യമൊഴി നൽകിയിരുന്നു. കേസ് ഒത്തുതീർപ്പാക്കാൻ രാഹുൽ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഒത്തുതീർപ്പിനില്ലെന്നും ഇനി ഒരു പെൺകുട്ടിക്കും ഇത്തരം അനുഭവം ഉണ്ടാകാതിരിക്കാൻ ശക്തമായ നടപടി വേണമെന്നുമാണ് കുടുംബം ആവശ്യപ്പെടുന്നത്. വിദേശത്തുള്ള രാഹുലിനെ നാട്ടിലെത്തിക്കാൻ അന്വേഷണ സംഘം ശ്രമം തുടരുകയാണ്. കേസിലെ നാലാം പ്രതി രാജേഷിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് വിട്ടയച്ചിരുന്നു. Twenty four Kozhikode.